വീഡിയോ ഇടും. VS ചത്തു, എന്റെ തന്ത ചത്തു, ഉമ്മൻചാണ്ടി ചത്തു, VS ചത്തു, നിർത്തിപ്പോ മീഡിയക്കാരെ ഒരു വീഡിയോ ഇടാൻ പറ്റുമോ വിനായകന്?
സുഹൃത്തുക്കളെ, ഇന്നലെയാണ് നമ്മുടെ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഈ ഒരു ചങ്ങാതി ഇങ്ങനത്തെ ഒരു ചോദ്യം നമ്മുടെ വിനായക ചേട്ടന് ചോദിച്ചത്. ഇത് ചോദിക്കാൻ കാരണം നമ്മുടെ ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് ഈ ചാനലുകാരുടെ അമിതമായിട്ടുള്ള സ്നേഹവാത്സല്യം കൊള്ളേണ്ടതുണ്ടോ ഉമ്മൻചാണ്ടിക്ക്, അല്ലെങ്കിൽ അതിന് മാത്രം ഗ്രേറ്റ് ആയിരുന്നു ഉമ്മൻചാണ്ടി എന്നൊരു സംശയം വിനായകൻ ചേട്ടൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിനായകൻ ചെയ്തത് ആ ഒരു മീഡിയക്കാർക്കെതിരെ, ഇങ്ങനെയൊക്കെ ഭയങ്കര പുകഴ്ത്തി പാടിക്കൊണ്ടിരിക്കുന്ന ആ മീഡിയക്കാർക്കെതിരെ ഒരു പ്രത്യേക ഡയലോഗ് പറഞ്ഞു എന്നാണ്. അന്ന് വിനായകൻ പറഞ്ഞ ഡയലോഗ് ഇതാണ്.
വേണ്ട. ആരാണ് ഈ ഉമ്മൻചാണ്ടി? എന്തിനാടോ 3 ദിവസമൊക്കെ കപൂറ നിർത്തിയിട്ട് പോ പത്രക്കാരോട് പറയണേ ഉമ്മൻചാണ്ടി ചത്ത് ഞങ്ങൾ എന്ത് ചെയ്യണം? എന്റെ അച്ഛനും ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്താലും ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്ലീസ്.
ഇതാണ് അന്ന് വിനായകൻ ചേട്ടൻ പറഞ്ഞത്. എന്റെ അച്ഛനും ചത്ത്, ഉമ്മൻചാണ്ടി ചത്തു, നിർത്തിപ്പോ മാധ്യമങ്ങള് 3 ദിവസമൊക്കെ ഇങ്ങനെ പാടിപ്പോകാൻ ആരുമില്ല എന്ന് പറയാൻ കമ്മ്യൂണിസ്റ്റുകാരനായ കമ്മ്യൂണിസ്റ്റ് ബോധ്യമുള്ള വിനായകൻ ചേട്ടൻ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കാരണങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. എന്തായാലും അതവിടെ കിടക്കുന്നുണ്ട്. അതിനൊപ്പമാണ് പിന്നീട് ഇതിങ്ങനത്തെ ഒരു സംഗതിയൊക്കെ വന്നോട് കൂടിയിട്ടാണ് കഴിഞ്ഞ ദിവസം വിനായകൻ മുദ്രാവാക്യം വിളിച്ചത്. ആ മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു. ഇതാണ് വിനായകൻ ചേട്ടൻ വിളിച്ച മുദ്രാവാക്യം. ആ ഒരു മുദ്രാവാക്യം വിളിച്ചോട് കൂടിയിട്ട് VS-ന് 3 ദിവസമൊക്കെ ദുഃഖാചരണം ആവാം, VS-ന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഗംഭീരമായിട്ട് വിനായകന് മുദ്രാവാക്യം വിളിക്കാം, എന്തുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് ആയിക്കൂടാ എന്ന് പറയുന്ന ഒരു താരതമ്യം വരുന്നുണ്ട്. ഇതൊരു വലിയ ഇഷ്യൂ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിയും ഒപ്പം തന്നെ VS-നെയും താരതമ്യം ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നേതാക്കന്മാരായിരുന്നു. രണ്ടുപേരും ജനങ്ങൾക്കുള്ളില് അങ്ങനെ ഹൃദയത്തിൽ ആഴത്തിൽ ഇറങ്ങിപ്പോയ നേതാക്കന്മാരാണ്. രണ്ടുപേരും ഒരേപോലുള്ള നേതാക്കന്മാരെന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനമൊക്കെ വരുന്നുണ്ട്. മഹാ അബദ്ധം, മഹാപൊട്ടത്തരം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം VS-ന്റെ ഈ മുദ്രാവാക്യത്തിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം നമ്മളൊരു അമ്മ പറഞ്ഞ ഡയലോഗ് പറഞ്ഞിരുന്നു, പാളയെ കഞ്ഞി കുടിപ്പിച്ചിട്ടില്ല, തമ്പാരനൊന്നും വിളിപ്പിക്കില്ല എന്നായിരുന്നു. അതായത് VS ചെയ്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരനായിട്ടുള്ള കർഷകരായിട്ടുള്ള ആളുകളെ കൊണ്ട് അതുവരെ തമ്പ്രാനെന്ന് വിളിച്ച് മാത്രം മുന്നോട്ട് പോകേണ്ടി വരുന്ന ആളുകൾക്ക് അതുവരെ പാളയിൽ കുഴു കുത്തിയിട്ടും മറ്റൊക്കെ കഞ്ഞിയും മറ്റും കുടിക്കേണ്ടി വന്ന ആളുകളോട് ഇനി മുതൽ പാളയിൽ കഞ്ഞി കുടിക്കില്ല, അത് നല്ല പാത്രത്തെ തന്നെ കുടിക്കുള്ളൂ തമ്പ്രാൻ എന്ന പേര് വിളിക്കില്ല, തമ്പ്രാൻ എന്ന് വിളിച്ചിട്ട് അടയാളാനായിട്ട് നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയിപ്പിക്കുക, അതായത് അങ്ങനെ അവരെ ധൈര്യപ്പെടുത്തുക ചെയ്ത ഒരാളായിരുന്നു VS അച്യുതാനന്ദനെങ്കിൽ ഈ പാളയെ കഞ്ഞി കുടിപ്പിക്കാനും പാണനും പറയനുമായിട്ടുള്ള ആളുകളൊക്കെ എന്തിനാണ് ഈ മന്ത്രിസഭയിലേക്ക് മറ്റൊക്കെ വരുന്നതെന്ന് ചോദിച്ച ആളുകളുടെ പിന്മുറക്കാരനായിരുന്നു നമ്മുടെ ഉമ്മൻചാണ്ടി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വെക്കുകയാണെങ്കിൽ രണ്ടും രണ്ടാണ് സുഹൃത്തുക്കളെ. ഒരു തരത്തിലും നിങ്ങൾക്ക് ഉമ്മൻചാണ്ടിയെയും ഒപ്പം തന്നെ VSനെയും താരതമ്യം ചെയ്യരുത്. ഒന്ന്, VS എന്ന് പറയുന്നത് ആനയാണെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് ഒരു ചേനയായിട്ട് മാറും ഈ ഒരു രീതിയിൽ കേട്ടോ. ഇനി ഇതൊക്കെ എന്റെ നെഞ്ചത്തേക്ക് ആരും കയറാൻ വരണ്ട. ഇങ്ങനെ നോക്കുന്ന സമയത്ത് രണ്ടും രണ്ട് ഇസങ്ങളായിരുന്നു. ഒരാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഒരാൾ തീവ്ര വലതുപക്ഷക്കാരനായിരുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു കമ്പാരിസൺ വരുന്ന സമയത്തായിരുന്നു അന്ന് നമ്മുടെ ഇദ്ദേഹം ഇങ്ങനെ ഒരു വിമർശനം കത്ത്. ഈ വിമർശനം കിട്ടിയ അപ്പം മുതൽ ഇപ്പോ സീക്രട്ട് ഏജന്റ് അടക്കമുള്ള ആളുകൾ വിനായകന്റെ പേജിൽ കയറി അവന് തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു അനിൽകുമാർ എന്ന് പറഞ്ഞ ആള് നീ വാ കൊണ്ടാണോ ഡേഷ് മോനെ പറഞ്ഞത്, ഓടുമായി എന്റെ തന്തയും ചത്ത് നിന്റെ ചന്തയും ചത്ത് അതിനെമ്പ എത്ര ഷോ ചത്താ കുഴിച്ചിടാന്ന് പറഞ്ഞ ആ ഡേഗിലുണ്ട്. കാലം കരുതി വെക്കും, അപ്പൊ ശരി കുഴിച്ചിട്ടോ ഇന്ന് നീ വിളിച്ച മുദ്രാവാക്യത്തിന് ഒട്ടും എനിക്ക് യോജിപ്പില്ല, കണ്ടതല്ലേ പിണറായി VS വിഭാഗീയത എന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊരു അനിൽകുമാർ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഗംഭീര തെറി വിളിച്ചിട്ടുണ്ട്. ആ തെറിയൊക്കെ എടുത്തിട്ട് വിനായകൻ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഗംഭീരമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യുക മാത്രമല്ല, ഒരു ചോദ്യം കൂടി നമ്മുടെ ഇയാൾ ചോദിച്ചു, നമ്മുടെ സീക്രട്ട് ഏജന്റ് ചോദിച്ചു, നിനക്ക് achuthanandan ചത്തു എന്ന് പറയാൻ കഴിയുമോ എന്നുള്ളതാണ്. ഒരു മടി കൂടാതെ നമ്മുടെ വിനായകൻ ഇന്ന് എഴുതിയിട്ടത് ഇങ്ങനെയാണ്: എൻ്റെ തന്തയും ചത്തു, സഖാവ് VSും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, കരുണാകരൻ ചത്തു, ഹൈബിയുടെ ചന്ത ജോർജ് ഈഡനും ചത്തു, നിന്റെ അമ്മയുടെ നായർ ചാണ്ടിയാണേൽ അയാളും ചത്തു, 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 ചത്തു. വിനായകൻ ചത്തു എന്ന് പറയപ്പെടുന്ന ആ വാക്കിന് വിനായകൻ ഒരു തരത്തിലും വില കുറച്ച് കാണുന്നില്ല എന്നർത്ഥം. മരണപ്പെട്ടു എന്ന് പറയുന്ന അതേപോലെ തന്നെ അർത്ഥമുള്ളൊരു വാക്കായിട്ടാണ് വിനായകൻ അതിനെ പറയുന്നത്. ചാവുക എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട വാക്കായിട്ട് വിനായകൻ കരുതുന്നില്ല എന്ന് വീണ്ടും വീണ്ടും വിനായകൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ എഴുതിയിട്ടു എന്നുള്ളതാണ്. ഇത് വിനായകന് വെല്ലുവിളിച്ച ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ? അങ്ങനെ പറയുന്നത് ഒരു തെറ്റുമില്ല. ഉള്ളിൻ്റെ ഉള്ളില് ആ ഒരു വ്യക്തിത്തോട് അപാരമായിട്ടുള്ള സ്നേഹം കരുതി വെക്കുന്നുണ്ടെങ്കിൽ വാക്കുകൾ എന്തുമായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന് ഉള്ളിൽ നല്ല സ്നേഹമുണ്ടെങ്കിൽ അത്ര വാക്കുകൾ കൊണ്ടൊന്നും തകരുന്നതല്ല ഒന്നും എന്ന് വിനായകൻ വീണ്ടും തെളിയിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ പോസ്റ്റ് ഇട്ടത് എന്നൊക്കെ ഒരു സംശയമുണ്ട്. എന്തായാലും വിനായക് ഇത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് VSനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്നുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരിക്കാം. അതല്ല, ഇത് ഉമ്മൻചാണ്ടിയുടെ മകന് കൊടുത്ത ഉത്തരമായിട്ടും വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരിക്കാം. ഇതെന്തായാലും ഉമ്മൻചാണ്ടിയുടെ മകന് കൊടുത്ത ഉത്തരമാണ്. ഉമ്മൻചാണ്ടിയുടെ മകൻ കഴിഞ്ഞ ദിവസം അങ്ങനത്തെ ഒരു സംഗതിക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു, അരുൺകുമാർ അടക്കമുള്ള ആളുകൾ എൻ്റെ പിതാവിനെ അപമാനിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ങനെ അയാൾ അങ്ങനെ അപമാനിക്കുകയാണെന്നൊക്കെ പറയാനുള്ളൊരു കാരണമുണ്ടായത് അരുൺകുമാർ സതീഷ് സൂര്യ എന്ന് പറയുന്ന ഒരാൾ ഫേസ്ബുക്ക് പോസ്റ്റിലെ ചില വരികളൊക്കെ എടുത്ത് പറഞ്ഞായിരുന്നു. അതെങ്ങനെയാണ്? ആലപ്പുഴ വലിയ ചുടുകാറ്റിൽ ഈ സമരജീവിതം അതിന്റെ അവസാനത്തെ അടയാളവും ഉപേക്ഷിക്കും. എന്നാൽ അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. എന്നാൽ ഒരു പുണ്യാളനായിട്ട് ഉയർക്കുന്നു എന്നാണ് ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹങ്ങൾക്ക് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിർത്തുകയോ ഉണ്ടാവില്ല. എന്നാൽ ഇതൊക്കെ ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പകരം തെരുവുകളിൽ ആ മനുഷ്യൻ ഉയർത്തിയ സമര മുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങൾ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിക്കും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതം എന്നാണ് സതീഷ് സൂര്യൻ. ഈ വാക്കുകളാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ എടുത്ത് ഉപയോഗിച്ചത്. ഈ ഉപയോഗിച്ച വാക്കുകൾ ഉമ്മൻചാണ്ടിക്ക് എതിരെയാണ് എന്നാണൊക്കെ പലരും പറയുന്നത്. ഉമ്മൻചാണ്ടിക്കെതിരെയല്ല, ഉമ്മൻചാണ്ടി അന്തരിച്ചു പോയതിനു ശേഷം അദ്ദേഹത്തെ ഒരു മഹാത്മാവായിട്ട്, ഒരു പുണ്യാത്മാവായിട്ടൊക്കെ കരുതുകയും ആ ഒരു ശവകുടീരത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയും ഒരു അന്ധവിശ്വാസം അവിടെ രൂപപ്പെടുന്നു എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് അവിടെ പരാമർശിച്ചു പോയി എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, നിങ്ങൾ ഉത്തരം എന്താണ്? ബൈ. വിനായകൻ ചേട്ടൻ ചെയ്തത് ശരിയോ തെറ്റോ? ബൈ.